പുറത്തെന്തായാലും ജിന്റോ ഫാൻസിന്റെ വക ബിഗ് ബോസിന് നല്ല അസല് തെറിവിളികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവരുടെ പ്രധാന വാദം ബിഗ് ബോസ് ജാസ്മിനെയും അർജുനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജിന്റോയ്ക്ക് കപ്പ് ഒരിക്കലും കൊടുക്കില്ല എന്നുള്ളൊരു ഹിഡൻ അജണ്ട ബിഗ് ബോസിനുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ടാസ്കിൽ ജാസ്മിനും അർജുനും തകർത്ത് പെർഫോം ചെയ്യാനുള്ള റോൾസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കൊലപാതകികളായിട്ട്. അത് ജിന്റോനെ മനഃപൂർവ്വം താഴേക്ക് കൊണ്ടുവരാനാണ് എന്നാണ് ഒരു പക്ഷം ആളുകളുടെയൊക്കെ വാദം. എന്തായാലും അവരെയൊക്കെ ഒന്ന് സമാധാനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കണം ഇപ്പോൾ ജിന്റോനെയും ഋഷിനെയും സി ഐ ഡികളാക്കി അവരെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ജിന്റോയുടെ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. ജിന്റോ ഒരു മണ്ടനല്ല, ബുദ്ധി രാക്ഷസനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാത്തിനും ഒടുവിൽ അർജുനും ജാസ്മിനും തന്നെയാണ് കൊലപാതകികൾ എന്നുള്ളൊരു ഫൈനൽ ഡിസിഷനിലാണ് ഇവിടെ ജിന്റോയും ഋഷിയും വന്നെത്തിയിട്ടുള്ളത്. എന്തായാലും അവർ കുറ്റവാളികളെയൊന്നും ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ബിഗ് ബോസ് ഇപ്പോൾ അനൗൺസ് ചെയ്യേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്.